അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാർക്കെല്ലാം നന്ദി നമസ്കാരം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ ആദ്യമേ അർപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച നല്ലതും മോശപ്പെട്ടതുമായ എല്ലാ പ്രവൃത്തികളെക്കുറിച്ച് വിശകലനം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗമ ആഗതമാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്തായിരിക്കണം നമ്മെന്നുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയുള്ള ജീവിതം എല്ലാവരും ക്രമപ്പെടുത്തി ജീവിത വിജയം കൈവരിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാനിപ്പോൾ വന്നത്, കഴിഞ്ഞ ആഴ്ച എൻ്റെ ലൈവ് വീക്ഷിച്ചവരാണ് നിങ്ങൾ. നാളെ എൻ്റെ ലൈവ് ഉണ്ടായിരിക്കും. ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന് ലൈവ്. നാളത്തെ ലൈവിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ ലൈവിൽ പത്ത് രൂപ നോട്ട് കൊണ്ടുള്ള മാസ്മരിക വിദ്യ, അതിൽ അക്കസംഖ്യ കൊണ്ട് ചില മാന്ത്രിക വിദ്യകൾ ചെയ്താൽ സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാമെന്ന് ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ തുടർ വീഡിയോയാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടർ വീഡിയോ എന്ന് പറയുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ പരാമർശിക്കാൻ മറന്നുപോയി. ഒന്നാമതായി, പത്ത് രൂപ നോട്ട്, അതിലൊരു അങ്ക അക്കസംഖ്യ, ആ അക്കത്തിലുള്ള സംഖ്യ എഴുതേണ്ട സമയം, സാ അതിൻ്റെ സമയമുണ്ട്. ആ സമയം ഞാൻ സൂചിപ്പിച്ചിരുന്നില്ല. അത് നാളത്തെ വീഡിയോയിൽ ആ സമയം ഞാൻ സൂചിപ്പിക്കുന്നുണ്ടാകും. മറ്റൊന്ന്, ഹൈന്ദവ വിധിപ്രകാരം ഏഴ് എട്ട് ആറ് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന സംഖ്യാ ജ്യോതിഷത്തിൻ്റെ കണക്ക് എങ്ങനെയാണ് വന്നു ചേരുക? എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഒരു സംഖ്യാ ജ്യോതിഷമല്ലേ എന്നുള്ള സംശയം പലർക്കും നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മറുപടിയും നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാളത്തെ ലൈവ് വീക്ഷിക്കുന്നവർക്ക് പ്രത്യേകപരമായ ഒരു കാര്യം ഓർപ്പെടുത്തുകയാണ്. നാളെ രാത്രി എട്ട് മുപ്പത് മുതൽ നടക്കുന്ന ലൈവ് പ്രോഗ്രാം, ഇരുപത് മുപ്പത് മിനിറ്റിനുള്ളിൽ അവസാനിക്കുന്ന ലൈവ് പ്രോഗ്രാം, ആ ലൈവ് പ്രോഗ്രാം വീക്ഷിക്കുന്ന ആര് തന്നെയായിരുന്നാലും, ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്ന് വീക്ഷിക്കുന്നവരാണെങ്കിലും, ആ ലൈവ് പ്രോഗ്രാമിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന കമൻറ്റിനോടൊപ്പം ഏതെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ പോസ്റ്റ് ചെയ്ത് അതിൻ്റെ താഴെ നിങ്ങളുടെ ഫോൺ നമ്പർ രേഖപ്പെടുത്തിയാൽ ആ ഫോൺ നമ്പർ മാത്രം എഴുതിയെടുത്തുകൊണ്ട്, ഇവിടെ എൻ്റെ സ്റ്റാഫുകൾ എഴുതിയെടുത്തുകൊണ്ട് ലൈവ് വീക്ഷിക്കുന്ന എൻ്റെ സുഹൃത്ത് എഴുതിയെടുക്കുകയും അടുത്ത ലൈവ് നടക്കുമ്പോൾ ആ നമ്പറുകളെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നറുക്കെടുത്ത് ആ നറുക്കെടുപ്പിൽ നിന്നും വിജയിക്കുന്ന ഒരു ഭാഗ്യശാലിക്ക്, ഒരു വ്യക്തിക്ക് ഇരുപതിനായിരം രൂപ താഴെ വരുന്ന ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഞാൻ ഗിഫ്റ്റായി നൽകുകയാണ്. ഇതൊരു ഓഫറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേടിയെടുക്കാം, സ്വീകരിക്കാം.
മൊബൈൽ ലൈവിൽ വീക്ഷിക്കുന്നവർക്കും മാത്രം. ലൈവ് കഴിഞ്ഞതിന് ശേഷം അയക്കുന്ന നമ്പറുകളോ മറ്റോ സ്വീകരിക്കപ്പെടുന്നതുമല്ല. ആയതുകൊണ്ട് നാളെ രാത്രി എട്ട് മുപ്പതിലുള്ള ലൈവ് നിങ്ങളെല്ലാവരും വീക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.